ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്നൊരു മീൻ ഫ്രൈ ചെയ്യാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ കുറച്ച് ചൂരമീനില്ലേ, കുടുത, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി അതിലേക്കുള്ളൊരു മസാല എടുക്കാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മുഴുവൻ കുരുമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ സുർക്കയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനത് നല്ലപോലെ തന്നെ അരച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളുടെ മീനുണ്ടല്ലോ, അത് ഒരേ പീസ് എടുത്തിട്ട് ഈ മസാല നല്ലപോലെ തന്നെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ടൊരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറൊക്കെ ആയപ്പോൾ ഒരു പാത്രം അടപ്പത്ത് വെച്ച് നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണ നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച മീനില്ലേ, ഓരോ പീസായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുത്താൽ മീൻ അടിയിൽ പിടിക്കൂല. പിന്നെ അതുമല്ല, കറിവേപ്പില നന്നായിട്ട് മൂത്തൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക മണമാണല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മളുടെ മീനിന്. അപ്പോൾ ഞാനിത് ഭയങ്കരമായിട്ട് തീ കൂട്ടിയിട്ടിട്ടില്ല, ഒരു ഭയങ്കരമായിട്ട് ചെറിയ തീയിലും അല്ല, എന്നാൽ മീഡിയത്തിലും അല്ല, അതിൻ്റെ നടുക്കാണ് വെച്ചിട്ടുള്ളത്. ഭയങ്കര തീയൊക്കെ ആക്കി ഇട്ട് കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് കരിഞ്ഞും പോകും, ഉള്ളിൽ വേവുകയില്ല കേട്ടോ. അതുകൊണ്ടാണ് തീ കുറച്ച് വെച്ചിട്ടുള്ളത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അതൊന്ന് നമുക്ക് തിരിച്ചും മറിച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളുടെ മീനിവിടെ നല്ല പോലെ തന്നെ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ ചൂരമീൻ തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് മീനാണെങ്കിലും നമുക്ക് ഇതേപോലെ തന്നെ മസാലയൊക്കെ പുരട്ടി നമുക്ക് പൊരിച്ചെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.